ഉം എന്താ
മുതലാളിയെ ഒന്ന് കാണണം.
മുതലാളി ഇവിടെ ഇല്ല.
കൊഴഞ്ഞുല്ലോ, കണ്ടേ പറ്റത്തുള്ളൂ. ഞാനും കൂടി ഒന്ന് ഇരുന്നോട്ടെ.
ഉം ഉം
ആ,
മനസ്സിലായില്ല.
എന്റെ പേര് വിഷ്ണു നമ്പൂതിരിന്നാ.
ഉം
മേമന ഇല്ലത്തൂന്നാ. അല്പ വടക്ക, ബി എ വരെ പഠിച്ചിട്ടുണ്ട്. തഞ്ചാവൂർ ബാങ്കിലാണ് ജോലിയേ.
അതിന് ഞാനെന്ത് വേണം?
ഞങ്ങളുടെ ബാങ്ക് ഇവിടെ ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുന്നുണ്ട്.
അതിന്
നാലു പേരോട് പറഞ്ഞാൽ കേൾക്കാൻ കൊള്ളാവുന്ന കുറച്ച് അക്കൗണ്ട്സ് ഞങ്ങൾക്ക് വേണം. ഞാൻ അന്വേഷിച്ചപ്പോ കെ എ ഔസേപ്പാൻ ഗ്രൂപ്പാണ് ഈ സ്ഥലത്തെ പ്രഗത്ഭന്മാരെന്നറിഞ്ഞു.
ആ,
നിങ്ങളുടെ കമ്പനിയുടെ കുറച്ച് ബിസിനസ് ഞങ്ങൾക്ക് തരണം.
അതിനെന്നെ കണ്ടിട്ട് എന്താ കാര്യം? മുതലാളിമാരെ കാണണം.
കണ്ടു, അവര് പറഞ്ഞു അവർക്ക് ഒന്നും അറിയില്ല എന്ന്. അവരുടെ ബിസിനസ് മുഴുവൻ സാറാണ് നടത്തുന്നത് എന്ന്.
<laughs> അത് ശരിയാ. പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് ഫെസിലിറ്റി തരുന്നവരാണ് ഓറിയന്റൽ ബാങ്കും സ്റ്റേറ്റ് ബാങ്കും. കൂടാതെ ഔസേപ്പച്ചൻ ഓറിയന്റൽ ബാങ്കിന്റെ ഡയറക്ടർമാരിൽ ഒരാളാണ്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ കെ എ ഔസേപ്പാൻ ഗ്രൂപ്പ് നിങ്ങൾക്ക് ബിസിനസ് തരുന്നത്? ഏ
അപ്പോ നിങ്ങളുടെ ബിസിനസ് മുഴുവൻ ഓറിയന്റൽ ബാങ്കിലാണല്ലേ?
ഭൂരിഭാഗവും. പിന്നെ ഗവൺമെന്റ് കോൺട്രാക്ടർ ഉള്ളതുകൊണ്ട് സ്റ്റേറ്റ് ബാങ്കിലും ഉണ്ട്.
സ്റ്റേറ്റ് ബാങ്കിലും ഉണ്ടോ? ശിവ ശിവ. എന്നാലേ സാറിന്റെ ഒരു എസ് ബി അക്കൗണ്ടെങ്കിലും ഞങ്ങൾക്ക് തരണം കേട്ടോ, ഒരു ഐശ്വര്യത്തിന് വേണ്ടിയാണ്.
ആ, അത് വേണമെങ്കിൽ ആലോചിക്കാം.
അപ്പോ ഇല്ലത്തൂന്ന് ഇറങ്ങിയിട്ട് ഉദ്ദേശിച്ച കാര്യം അങ്ങോട്ട് സാധിച്ചു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഫാദർ പുലിക്കോട്ടിൽ.
ഞാൻ ജോർജ് സി നായർ.
ഓ
ഇതെന്റെ ഭാര്യ
എലിസബത്ത്.
ആ
പള്ളിയിലിട്ടിക്കുന്ന എലിയമ്മേനെ.
അച്ഛനകത്തേക്ക് വന്നാട്ടെ.
ആ സൂക്ഷിച്ച്. ക്രിസ്ത്യൻ ലിറ്ററേച്ചർ മൂവ്മെന്റ്, ക്രിസ്ത്യൻ സാഹിത്യ പ്രവർത്തനം.
അച്ഛനിരിക്കൂ.
ഞാൻ ഇരിക്കാം. ഒരു അഖിലേന്ത്യാ സംവിധാനമാണ്. നേരിട്ട് പോപ്പിന്റെ കീഴിൽ ഫാദർ പുലിക്കോട്ടിൽ അതിന്റെ ചുമതലക്കാരൻ.
എന്തോന്നെ?
മിസ്റ്റർ ജോർജ് സി നായരുടെ ഇടത് കൈ ഏതാ?
ഇത് ഇതല്ല.
ആ, അപ്പൊ ഇത് വലത് കൈ.
ആ
ഈ കൈ കൊണ്ട് പേന പിടിച്ചല്ലേ ഈ പുസ്തകങ്ങളായ പുസ്തകങ്ങളൊക്കെ എഴുതിയത്. എന്തൊരു രചനാ പാടവം കുഞ്ഞാടേ.
അയ്യോ, അതൊന്നും അച്ചായൻ എഴുതിയതല്ല, അല്ലേ അച്ചായ?
അല്ല, പ്രിന്റ് ചെയ്ത കാര്യം പറഞ്ഞ
മനസ്സിലായി. ആദ്യം ആരെങ്കിലും കുത്തിയിരുന്ന് എഴുതിയാലല്ലേ പ്രിന്റ് ചെയ്യാൻ പറ്റൂ.
കിളിക്കട്ടെ.
കഷ്ടപ്പെട്ട് ഒരുപാട് എഴുതിയ കൈ ഞാനൊന്ന് മുട്ടിക്കോട്ടെ.
വലത്തെ കൈയായത്
ഓ, വീണ്ടും ഇടത് കൈ.
പഠിക്കല്ലേ.
കർത്താവേ, ഇനി എന്നാണാവോ സ്വന്തം പേരിൽ നാലക്ഷരം എഴുതി നാലാളറിയ?
കാൽവരിയിലെ സംഗീതം, പുണ്യസ്പർശം എല്ലാം ജോർജ് സി നായർ എഴുതിയത്.
നാഥാ നിന്റെ വരവിനായി ജെറുസലേം വിളിക്കുന്നു. വൈഭവം, എന്തൊരു വൈഭവം വേണം ഇങ്ങനെ എഴുതാൻ. ക്രിസ്ത്യാനിയായ ഒരാൾ പോലും ഇതുപോലെ എഴുതില്ല. അങ്ങനെയുള്ളപ്പോ അന്യമതവിശ്വാസിയായിരുന്ന താങ്കൾ കർത്താവിൽ ആകൃഷ്ടനായി സത്യവിശ്വാസിയായി. തുടർന്നുള്ള ജ്ഞാനപ്രവാഹങ്ങളല്ലേ ഈ പുസ്തകങ്ങൾ.
കർത്താവേ,
കുഞ്ഞാടേ, നീ ഒരു ജീനിയസ് ആകുന്നു.
അച്ഛനെന്നെ വല്ലാതെ പുകഴ്ത്തുന്നു.
പുകഴ്ത്തും, യോഗ്യത ഉള്ളത് കൊണ്ട് തന്നെയാ പുകഴ്ത്തുന്നത്. ഇനിയും പുകഴ്ത്തും. ഈ പുസ്തകങ്ങൾ സോഷ്യൽ ലിറ്ററേച്ചറോ നോവലുകളോ ആയിരുന്നെങ്കിൽ ഏതൊക്കെ പുരസ്കാരങ്ങൾ മിസ്റ്റർ ജോർജ് സി നായരെ തേടി വരികയില്ല. ഫെലോഷിപ്പ് വരെ വരും.
ഉവ്വ്, അതിനെ പറ്റിയ സാധനങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഓ
അർദ്ധരാത്രിയിൽ മണിയറയിലെ കൊലപാതകം, ഡിറ്റക്റ്റീവാ.
ഓ
അർദ്ധരാത്രിയല്ല, ആദ്യ രാത്രി.
രണ്ടും ഒന്ന് തന്നെയാ, രാത്രിയല്ലേ.
ആ ആ ആ ഈശോയെ എപ്പോ?
ഇടിപറ്റിയവനെ പാമ്പ് കടിച്ചു. ഇതൊരു ട്രൂ സ്റ്റോറിയാ.
ഓഹോ
നേരും നെറിവും പിന്നെ ഞാനും, അത് ആത്മകഥാപഠനം.
ഉം ഓഹോ അച്ഛനറിയില്ല.
കരുണൻ എവിടെ? അയ്യോ, അതൊരു യാത്രാ വിവരണമാണ്.
ഓഹോ
കരുണൻ എവിടെയെന്ന് ആർക്കും അറിയില്ല, എനിക്കും.
ഓ ആരാ അത്? അകത്തിട്ടടച്ച മുട്ടനാടേതാ?
അത് ഏലിയമ്മയുടെ തലക്ക് സ്ഥിരമില്ലാത്തൊരു വല്യപ്പനാ.
കർത്താവേ.
ഏലിയമ്മേ, തോമസ് കുട്ടിയുടെ ഓഫർ എന്താണെന്ന് അച്ഛനോടൊന്ന് പറഞ്ഞേ.
ഓ,
ആരാ തോമസ് കുട്ടി?
തോമസ് കുട്ടി ഇവിടുത്തെ എം പി അല്ലയോ? ദേ, ഈ പുസ്തകങ്ങളൊക്കെ തോമസ് കുട്ടിക്ക് കാണാൻ പാടാ.
ഓ, എന്നിട്ടും ജീവിച്ചിരിപ്പുണ്ടോ?
പിന്നെ
എന്തായിരുന്നു തോമസ് കുട്ടിയുടെ ഓഫർ?
അയ്യോ, എന്താ അതിന്റെ പേര്?
ആന, പിണ്ടം, എന്റെ നാക്കിന്റെ അകത്തിരിക്കുന്നു.
ആരാ? പിണ്ടോ? പിണ്ടോ?
ഈ എം ടിക്കും തകഴിക്കും കിട്ടിയിട്ടുള്ള സാധനം.
ജ്ഞാനപീഠം.
അത് തന്നെ, അത് തന്നെ. അത് പറഞ്ഞ സംഘടിപ്പിച്ചു തരാന്ന് പറഞ്ഞപ്പോ
ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അച്ഛനല്ല, ജോർജ് സി നായർ പറഞ്ഞു വേണ്ടാന്ന്.
ആ അതൊക്കെ കിട്ടിയാലേ അഹങ്കാരം കൂടും. ഇപ്പോഴേ അതിച്ചിരി കൂടുതലാ.
പക്ഷേ തോമസ് കുട്ടി വിട്ടില്ല ചോ.
ആ
പത്ത് രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച് അപേക്ഷയായി ഡൽഹിക്ക് പോയിരിക്കുക.
നേരോ? ഭാഗ്യവാൻ. അതങ്ങ് ഡൽഹി കിട്ടിയിട്ട് വേണം നറുക്കിട്ടെടുക്കാൻ.
നറുക്കിപ്പെട്ട കിട്ടിയതല്ലോ.
ഉടനെ കിട്ടും. ഞങ്ങളും തീരുമാനിച്ചിട്ടുണ്ട് ചിലതൊക്കെ തരാൻ കുഞ്ഞാടെ.
അതിന് ആപ്ലിക്കേഷൻ വേണ്ടേ?
അല്പ കോംപ്ലിക്കേഷൻ ആവും. ജോർജിനും ഫാമിലിക്കും സ്വീകരണം, തുടർന്ന് ആദരിക്കൽ, പിന്നെ പ്രത്യേകം ചില സമ്മാനങ്ങളും.
ഓ, അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ അച്ഛനിരിക്കെ.
എന്ത് ബുദ്ധിമുട്ട്, ഇത് ഞങ്ങളുടെ ഡ്യൂട്ടിയല്ലേ. നേരിട്ട് ക്ഷണിക്കാനാ ഞാൻ വന്നത്.
എല്ലാ അച്ഛന്റെ ഇഷ്ടം.
അതെന്തോന്ന്, ആ ജോർജിന്റെയും പെമ്പിളയുടെയും പിന്നെ മക്കളുടെയും ഫോട്ടോ തന്ന അച്ഛന് പോകാം. എന്താ ഒരാലോചന? ഏ മനസ്സിലായി മനസ്സിലായി. ഡേറ്റ് സമയവും സ്ഥലമൊക്കെ പുറകെ അറിയിക്കാം.
അതല്ല, ഞാനും ഇവളും വരാം.
പിന്നെ ആ വരണം, അതല്ലേ അതിന്റെ മര്യാദ.
മക്കള്
അതല്ല പ്രശ്നം.
ആ
പറ.
ഒരു മകനുള്ളത് അങ്ങ് അമേരിക്കല, ഇവിടെ ഇല്ല,
അമേരിക്കയിലാണല്ലേ?
അതെ.
എന്നാ ശരി, ആള് വേണ്ട, ഒരു ഫോട്ടോ മതി. മോൻ അവിടെ എന്ത് ചെയ്യുന്നു? പഠിത്തമാണോ, ജോലിയാണോ, അതോ അപ്പച്ചനെ പോലെ വാരി വലിച്ചെഴുതുവാണോ? എന്താന്ന് വെച്ചാ അത് ഒരു കുടുംബത്തിന്റെ ബയോഡാറ്റ ആവുമ്പം ഇതൊക്കെ വേണമല്ലോ.
മകനെ ഒഴിവാക്കണ അച്ചോ.
അതെന്താ, വല്ല പ്രശ്നമുണ്ടോ കുഞ്ഞാടെ?
ഉണ്ട്. അവൻ എന്റെ ആദ്യ ഭാര്യയിലുള്ളതാ. ഞാൻ മതം മാറി, പക്ഷെ അവൻ മതം മാറാൻ തയ്യാറല്ല. മതം മാറിയില്ലെങ്കിൽ അവനെ ഇവിടെ കേറ്റില്ലെന്ന് ഞാനും പറഞ്ഞു.
പക്ഷെ കൊറേ കാലായി അപ്പച്ചനും മോനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല,
ഒരു ബന്ധവുമില്ല. ഇല്ല.
ഓ ജീസസ്,
സത്യം പറഞ്ഞ അവൻ എവിടെയാണെന്ന് പോലെ എനിക്കറിയില്ല.
നേരത്തെ അമേരിക്കയിലാണെന്ന് പറഞ്ഞത്.
അതെ, വേറെ ആരോ പറഞ്ഞു കേട്ടതാ.
ഞങ്ങളുടെ ഫോട്ടോ മതിയെങ്കിൽ തരാ അച്ചോ, അല്ലേ?
ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തതാ.
ആ.
മതി, എനിക്ക് ഇത്രയും മതി.
ശംഭോ മഹാദേവ. ഹോ, ഗംഭീരം കേമൻ. എന്താ കൺസ്ട്രക്ഷൻ. ഹോ,
ഇത് ശാർങ്കധരൻ മുതലാളി, കോംപ്ലക്സിന്റെ ഉടമസ്ഥനാ.
ആ,
ആരാ?
കോംപ്ലക്സിന്റെ ഉടമസ്ഥൻ ശാർങ്കധരൻ മുതലാളി.
ഹാ, ഓ നോം മേമന ഇല്ലത്തുന്ന കേട്ടിരിക്കും. മേമന മനയ്ക്കൽ വിഷ്ണു നമ്പൂതിരിപ്പാട്.
ഞാനാ ഫോണിൽ സംസാരിച്ചത്.
ഫോണിൽ അല്പം വിശദമായി അങ്ങോട്ട് സംസാരിക്കാൻ കിടക്കണേ ഉള്ളൂ.
അതെ.
അല്ല, കച്ചവടമാവുമ്പോ അല്പമല്ല, വിശദമായിട്ട് തന്നെ സംസാരിക്കണല്ലോ. ഈ കെട്ടിടത്തിന്റെ കന്നിമൂല എവിടെയാ?
അയ്യേ, കന്നിമൂലേ. കണ്ണമൂലാന്ന് കേട്ടിട്ടുണ്ട്, അതങ്ങ് തിരുവനന്തപുരത്തില്ലേ?
കന്നിമൂല നിശ്ചയമില്ല. ശപ്പൻ ആരാ ഇയാള്?
എന്തുവാടേ?
വേണ്ട, കിഴക്ക് ദിക്ക് നിശ്ചയമുണ്ടോ?
കിഴക്ക് അത് പിന്നെ
സൂര്യൻ ഉദിക്കുന്ന സ്ഥലം നിശ്ചയമുണ്ടോ?
നിശ്ചയില്ല.
കിഴക്ക്.
തിരുമേനി, കോംപ്ലക്സിന്റെ അകമൊക്കെ ഒന്ന് കാണാം.
കാണലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഉമാദത്തൻ നമ്പൂതിരി മേമന എന്റെ മകൻ, അവൻ ഗൾഫിൽ അറബികളോടൊപ്പം ചേർന്ന് കടലിൽ നിന്നും പെട്രോളും മണ്ണെണ്ണയും ഊട്ടണു. ആ സൂത്രം ഒരു മൂന്നാലെണ്ണം ഉണ്ട്. എന്താ അതിന്റെ പേര്? റിങ്ങോ റിഗോ ആ എന്താന്ന് വെച്ചാൽ അത് കിട്ടണ കാശ് മുഴുവൻ വെള്ളത്തിൽ അങ്ങോട്ട് ഒഴുക്കാതെ, അല്ല മുടക്കാതെ, കുറച്ച് കരയിലും കൂടി മുടക്കാൻ നോം അവനോട് പറഞ്ഞു.
ആ
എന്നാ പിന്നെ എല്ലാ അച്ഛൻ്റെ ഇഷ്ടവും അവനും പറഞ്ഞു. അപ്പോഴാ ഈ കോംപ്ലക്സ് വിൽപ്പനയ്ക്കുണ്ടെന്ന് ഏതോ ഒരു കൊശവൻ പറഞ്ഞത്.
ആ കൊശവൻ ഞാൻ തന്നെയാ.
ഓ, ഹസലായി.
ഏതായാലും ആ തീരുമാനം വളരെ നന്നായി.
ഏത് തീരുമാനം മനസ്സിലായില്ല.
കോംപ്ലക്സ് വാങ്ങാനുള്ള തീരുമാനം.
അതിന് വാങ്ങാൻ നോം തീരുമാനിച്ചില്ലല്ലോ ശപ്പൻ.
എന്ത് മാസ വരുമാനമുണ്ട് കോംപ്ലക്സിൽ നിന്ന്?
മൂന്ന് മൂന്നര ലക്ഷം രൂപ വാടക പിരിവ് ഒരു മാസം.
കിട്ടാക്കുറ്റികൾ എത്രയുണ്ട്? നോമത് ആദ്യം കേക്കട്ടെ.
ആ, അതിപ്പോ ഒരു അഞ്ചാറ് പേരുണ്ട്. പക്ഷെ തീർന്നു അതൊക്കെ ഞാൻ സെറ്റിൽ ചെയ്യും.
ഇങ്ങനെ തിന്നണ വാഗൊണ്ട് പറഞ്ഞോണ്ട് കാര്യമില്ല, ഒക്കെ കരാറിൽ എഴുതി ചേർക്കണം, അത് നിർബന്ധ.
ഉവ്വ്, നിർബന്ധിക്കാം പോരെ നമ്പൂതിരി.
ആ, തൃപ്തിയായി.
വന്നട്ടെ.
ഇനി വിലയിലേക്ക് കടക്കാം. വിലപേശൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, ഒറ്റ വിലയേ പറയുള്ളൂ.
എനിക്കും അതാ ഇഷ്ടം.
നിന്റെ ഇഷ്ടം ആരാ നോക്കണേ? കൂഷ്മാണ്ഡ വിട്ടി ഒഴിയ ബോറൻ. ആ ശാരംഗപാണി, വില പറയ.
ശാരംഗപാണിയല്ല, ശാരംഗധരൻ.
എന്ത് ധരനായാലും വില പറഞ്ഞല്ലേ ഒക്കൂ, അത് പറയ.
ഓ,
ആ
മിനിമം നാല് കോടി കിട്ടണം.
കോടീശ്വരൻ കോടീശ്വരൻ. നമുക്ക് സൂര്യ കോംപ്ലക്സ് മാത്രം മതി. അപ്പുറത്തെ പോസ്റ്റ് ഓഫീസ് ഇപ്പുറത്തെ പോലീസ് സ്റ്റേഷൻ വേണ്ട.
അയ്യോ, അതൊന്നും എൻ്റെ അല്ല.
ആഹാ, വില പറയണത് കേട്ടപ്പോ ദോ അങ്ങനെ ധരിച്ചു. ഒരു കോടി അഞ്ചു ലക്ഷം റുപ്യക്ക് വാങ്ങിയ കോംപ്ലക്സ്, അങ്ങനല്ലേ താൻ പറഞ്ഞത്?
ഉവ്വ്.
ആ, മൂന്ന് നാല് വർഷത്തിനുള്ളിൽ നാലിരട്ടിയോ? എന്താ കഥ? ഇപ്പോഴാണെങ്കിൽ സെന്റ് ഏക്കറൊക്കെ അളന്നല്ല തൂക്കിയാ വിൽക്കണേ. അപ്പോഴും സൂര്യ കോംപ്ലക്സിന് നാല് കോടി റുപ്യ. ശിവ ശിവ.
ആ, ഒരു കോടിയൊക്കെ പ്രമാണത്തിൽ കാണുന്ന വിലയല്ലേ, ബാക്കി മുഴുവനും കൊടുത്ത് നമ്പർ ടു ആയിട്ടാ.
ആഹാ, ആ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ നോ കേട്ടില്ല.
ആ, ഒരു കോടി അഞ്ച് ലക്ഷം രൂപയെ ഞാൻ പ്രമാണത്തിൽ എഴുതിച്ചുള്ളൂ, ബാക്കി മുഴുവനും ബ്ലാക്കാ.
ആ ബ്ലാക്കിലും കൊടുത്തു.
ആ, രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് തോന്നി ഞാൻ കൊടുത്തു.
അതെത്രയാ? എന്തിനാ അങ്ങനെ കൊടുത്തത്? എന്നാ നമുക്ക് തോന്നിയ വില നോമും പറയും. താൻ കൊടുത്ത പ്രമാണ വിലയിൽ നിന്നും ഒരു റുപ്യ കൂടുതൽ തരും. ഒരു കോടി അഞ്ച് ലക്ഷത്തി ഒരു രൂപ. ഒരു കോടി അഞ്ച് ലക്ഷത്തി നൂറ് നയാ പൈസ അത്രേ ഉള്ളൂ.
അപ്പൊ ബ്ലാക്കോ?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് എല്ലാം കൂടി ചേർത്ത് അത്രേ തരുള്ളൂ.
ഇയാളെ കണ്ടപ്പോഴേ തോന്നി നടക്കാൻ പോകുന്ന കാര്യമില്ലെന്ന്.
എന്നാൽ അത് നടത്തിയിട്ടേ നോവിടുന്ന് പോകൂ. ഒരു കോടി അഞ്ച് ലക്ഷത്തി ഒരു രൂപ തരുമ്പോൾ താൻ ഈ വസ്തു government of India income tax ഡിപ്പാർട്ട്മെന്റിന്റെ പേർക്ക് തീരെഴുതും. മനസ്സിലാവണുണ്ടോ മിസ്റ്റർ ശാരംഗധരൻ? ഇനി രണ്ട് ഓപ്ഷനേ നിങ്ങളുടെ മുന്നിലുള്ളൂ. ഒന്നുകിൽ പറഞ്ഞ തുക വാങ്ങി ഇൻകം ടാക്സിന്റെ പേരിൽ പ്രമാണം നടത്തുക, അല്ലെങ്കിൽ രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ബ്ലാക്ക് മണി കള്ളപ്പണം കൊടുത്തതിനുള്ള പിഴയും തടവും അനുഭവിക്കുക. തന്റെ കാര്യം പോട്ടെ, പാവം വേളി, ഇവരും അഴി എണ്ണേണ്ടി വരും. കഷ്ടായി.
ഞാൻ തന്നെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ബ്ലാക്കിന്റെ കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാ.
പരമ്പരാഗത വിധി നോമെന്നിറങ്ങിയപ്പോ താൻ ശ്രദ്ധിച്ചില്ലേ ഈ തോരണവും ഇതിന്റെ വാലറ്റത്തൊരു യന്ത്രവും? താൻ പറഞ്ഞതെല്ലാം ഇപ്പൊ അവസാനം പറഞ്ഞത് ഉൾപ്പെടെ ഇതിൽ പതിഞ്ഞിട്ടുണ്ട്. ആ കേൾക്ക.
ഒരു കോടി അഞ്ച് ലക്ഷം രൂപയെ ഞാൻ പ്രമാണത്തിൽ എഴുതിച്ചുള്ളൂ, ബാക്കി മുഴുവനും ബ്ലാക്കാ.
ആ ബ്ലാക്കിലും കൊടുത്തു, അതെത്രയാ?
രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ.
ആ ഇനി പറയാ, പിഴയും തടവും അനുഭവിക്കുന്നോ അതോ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇൻകം ടാക്സിന്റെ പേർക്ക് തീരെഴുതുന്നോ?
സത്യത്തിൽ ഞാനും എൻ്റെ ഭാര്യയും നിരപരാധികളാ. പ്രമാണം ഞങ്ങളുടെ പേരിൽ എഴുതിയെന്നല്ലാതെ പൈസ കൊടുത്തതും വാങ്ങിയതൊക്കെ ഇവളുടെ ചേച്ചിയുടെ ഭർത്താവാ ബാഹുലേൻ.
വരുത്തുക ബാഹുലേനെ.
അങ്ങേരെവിടെ? Income tax.
ആ നോവുടുണ്ട്.
നമസ്കാരം, ഞാൻ എം ബാഹുലേയൻ.
ആ
വിവരങ്ങളൊക്കെ ഇവര് പറഞ്ഞറിഞ്ഞായിരുന്നു.
ആ
ദയവേത് സാർ ഒരു കാര്യം മനസ്സിലാക്കണം. സംഗതി നടന്നത് നിയമപ്രകാരം തെറ്റാണ്.
ആ
പക്ഷെ ഇതൊക്കെ എല്ലാരും ചെയ്യുന്നതല്ലേ സാർ? ഞാൻ ഓ
ഇങ്ങോട്ട് വരിക, ഒരു സ്ഥലം അങ്ങോട്ട് ഉറപ്പിക്ക.
റാൻ ഇക്കാലത്ത് പത്ത് പതിനഞ്ച് ശതമാനം സ്റ്റാമ്പ് ഡ്യൂട്ടിയും കൊടുത്ത് ഫുൾ എമൗണ്ടും കാണിച്ച് ഒരു രജിസ്ട്രേഷൻ നടക്കത്തില്ല സാർ, ശരിയല്ലേ?
ഇനി തുടരുക.
അതെ.
ആ, ഒരല്പം വിട്ടുവീഴ്ച ഏത് കോംപ്രമൈസിനും ഞാൻ തയ്യാറാണ് സാർ. ആ, ദേ ഈ വരുന്ന സാറ് ചോദിക്കുന്ന നാലഞ്ച് ചോദ്യങ്ങൾക്ക് വളരെ ലൈറ്റായിട്ട് ഉത്തരം കൊടുക്കണം. ചെറുപ്രായത്തിൽ നമ്പൂരി കൗപീനത്തിൽ മുള്ളിട്ടില്ലേ? അതിപ്പോൾ ഇവിടെ വെച്ച അണ്ടർവെയറിൽ ഞാൻ ജയിക്കും. ഗോവേ തുടങ്ങ്.
ഇൻകം ടാക്സ് ഏത് ഡിവിഷൻ,
ആ,
ഏ ആ
ഏത് സർക്കിൾ, ഏത് വാർഡ്, എന്താ അതിന്റെ ഡെസിഗ്നേഷൻ, ആരാ അതിന്റെ senior, where is your authorisation, what's your name?
പേര് വേണോ നമ്പൂരി?
ഞാൻ കരവന അല്ല മേമന, സെയിൽസ് ടാക്സ് അല്ല ഇൻകം ടാക്സ് ഈ വാർഡ്.
ഈ വാർഡോ? ബാഹു, പോലീസിനെ വിളിക്ക.
ആ, സത്യദാസനെ തന്നെ വിളിക്കാം. അവനാകുമ്പോ ഇവനെ നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് ചുടുകാട്ടിലോട്ട് കൊണ്ടുപോയിക്കോളും.
I repeat, where is your authorisation, what's your designation?
ആ സത്യദാസേ, എടോ ഞാനാണോ ബാഹുലേയൻ? ആ, താൻ ഉടനെ ഒന്ന് വരണം. എന്റെ വീട്ടിലേക്കല്ല, എന്റെ കോപ്പറ ശാരംഗധരന്റെ വീട്ടിലേക്ക്. ഞാൻ അവിടെയുണ്ട്. ആ, ഒരു കോളുണ്ടോ, താൻ ഉടനെ വരണം. ആ, എന്താണോ?
ഞാൻ പോണു, ഞാൻ പോണു.
എടോ ഞാനൊന്ന് മാറിയപ്പോ എന്താണോ സംഭവിച്ചേ?
എനിക്ക് സംസാരിക്കാൻ സമയമില്ല ബാഹു, ഞാൻ പോണു, ഞാൻ പോണു.
എടോ എടോ ഗോപി, എടോ എടോ ഓടിക്കളിക്കാതെ കാര്യം പറയണോ?
അയ്യോ, ഞാൻ ഒന്നിനുമില്ലേ.
ഗോപി ഇനി വരില്ല.
എന്താണ് കാര്യം?
ഗോപി നമ്മെ ഒരു ഐഡന്റിറ്റി കാർഡ് കാണിച്ചു.
ആ ആ
ഇൻകം ടാക്സിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ഗോപി എന്ന് നമുക്ക് മനസ്സിലായി.
ആ
പകരം നോമും ഒരു ഐഡന്റിറ്റി കാർഡ് കാണിച്ചു. ഇത് C B I identity card. നോമതിൽ officer പേര് വിക്രം.
അയ്യോ അയ്യോ
കുട്ടിക്കാലത്ത് ബാഹുലേയൻ കൗപീനത്തിൽ മുള്ളിയിട്ടില്ലേ?
ഉണ്ടേ.
ആ, ഇപ്പൊ അണ്ടർവെയറിലും ആകാം. ഒന്നു മാത്രമല്ല, രണ്ടും.
അയ്യോ.
സി ബി ഐ എന്ന് വെച്ചാൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇഡിയറ്റ്സ് എന്നല്ല, സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ.